ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഉണ്ടാക്കാൻ പോകുന്ന ബീറ്റ്റൂട്ട് കൊഴുക്കട്ട.
ഓ, അതാണ് വെറൈറ്റി വെറൈറ്റി കൊഴുക്കട്ട.
വെറൈറ്റി. പിന്നെ നമുക്ക് ശർക്കര ഇല്ലാത്തോണ്ട് പഞ്ചാര ഇട്ടാ ഉണ്ടാക്കുന്നത് കേട്ടോ.
ആ ആ ശർക്കര എല്ലാം പരീക്ഷണം നടത്തി തീർന്നു പോയി,
അപ്പ ശർക്കര തീ കട ചെന്നപ്പോ കടയിലും ഇല്ല, തീർന്നു പോയി.
തീർന്നു പോയി.
അപ്പൊ എന്ത് ചെയ്യാൻ? അപ്പൊ ഞാൻ നമ്മളെ പഞ്ചാര ഇട്ട് ഉണ്ടാക്കാൻ.
അതെ അതെ.
അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ?
ഈ വെള്ളം വെച്ചിരിക്കണ എന്തിനാ? കാപ്പിയാണോ? കാപ്പിക്കാണോ?
അല്ല, ഇത് നമ്മുടെ ഇടിയപ്പപ്പൊടിയല്ലേ?
ആ ആ
അപ്പൊ ഇടിയപ്പപ്പൊടി ഏതായാലും ചൂടുവെള്ളത്തിലല്ലേ കുഴക്കണേ.
ആ
അപ്പൊ കൊഴുക്കട്ടെ, ചൂടുവെള്ളത്തിൽ കുഴക്കട്ടെ.
ആ അങ്ങനെയാണ്.
അങ്ങനെ എന്തോ അങ്ങനെ നമ്മള് ഈ തേങ്ങക്കകത്ത് ഇതേ ജീരകം പൊടിച്ചതും ഏലക്ക പൊടിച്ചതും ഇട്ടു.
ശരണ്യ ആ
നമുക്ക് അതിന് വേണ്ടി ആവശ്യത്തിന് പഞ്ചാര.
ആ
അതില്ലെങ്കിൽ നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് ഒരു രുചി കാണത്തില്ലെന്നാ പറയുന്നത്.
ആ ആരാ അമ്മ പറയണം.
ആ
ആ അമ്മയും കൊള്ളാം, മകളും കൊള്ളാം.
ശരണ്യയുടെ വെറൈറ്റി ഇല്ല.
നീ എന്നാ ചെയ്യാൻ പോവാ?
നമുക്കൊന്ന് ഇളക്കി പിടിപ്പിക്കാം.
ആ എന്നാ ഇളക്ക്. എന്നാക്കെ ഇട്ടെന്ന് പറഞ്ഞേരി.
ദേ നമ്മുടെ ഏലക്കായും നമ്മുടെ ജീരകവും തേങ്ങായും പഞ്ചാരയും എല്ലാം നമ്മുടെ
ആ ആ
എന്തോ
അതെന്നാ അടിക്കുക?
പഞ്ചാര തിന്ന് നോക്കി.
പഞ്ചസാര എടുത്ത് തിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണേ.
വേണ്ട, എനിക്ക് വേണ്ട,
ആ ആ ഷുഗറുള്ള അമ്മക്ക് തന്നെ അതാദ്യം കൊടുക്കണം.
അപ്പൊ നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട്.
എനിക്ക് വേണ്ട, ഞാൻ വാങ്ങിച്ചില്ല.
ആ ആ
അണ്ടിപ്പരിപ്പായിരുന്നെങ്കിൽ ഞാൻ മേടിച്ചു.
ദേ ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഇനി അടുത്ത.
ഇനി നമുക്ക് ബീറ്റ്റൂട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ ആ
ഇനി ഒന്ന് അരച്ചെടുത്ത് തരാം. അരച്ച് ദേ
ആ ബീട്രൂട്ട്. ആ
ഇനി നമുക്കൊന്ന് കുഴക്കാൻ വേണ്ടി നോക്കാം.
ആ ആ എന്നാ ശരി.
കൂട്ടുകാരെ, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് രണ്ട് കൊഴുക്കട്ട രീതിയാണ്. ഒരെണ്ണം വെള്ളയും ഒരെണ്ണം ചുമപ്പും,
ആഹാ, രണ്ട് കളറാ.
രണ്ട് കളർ. ഇത് എത്ര കൂടുതലും ഉണ്ടാക്കത്തുള്ളൂ, എത്ര ഉണ്ടാക്കിയാ പോരെ?
ആ മതി മതി.
എന്തോ
പൊടിയൊക്കെ എടുത്ത് വെച്ച് ഇതെന്താണ് കുഴക്കാറായില്ലേ?
കുഴക്കാൻ പോവാ.
ആ ഉപ്പിട്ട് ഉപ്പിട്ട് അമ്മ ദേ നോക്കി നിൽക്കുകയാണ്.
വെള്ളം ഒഴിച്ചെടുത്ത.
ആ അമ്മ സഹായത്തിന് നിൽക്കുകയാണ്.
ഞാൻ തവി എടുക്കും.
ആ, ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
സോറി, ഞാനോർത്ത് അമ്മ നോക്കി നിൽക്കുകയാണെന്ന്. ഓക്കെ.
കുറച്ച് വെള്ളം ഒഴിക്കണം.
ആഹാ, സ്പൂണിട്ടാണോ കുഴക്കണം?
ആ ചൂടല്ലേ വെള്ളം,
ആ ഇത് ചൂട് ഇതാണല്ലേ?
ചൂട് വെള്ളമല്ലേ?
ആ എന്നാ കുഴച്ചെടു.
കൈമാറ്റി.
കൂട്ടുകാരെ, ചൂട് മാറിയപ്പോൾ ശരണ്യ കൈകൊണ്ട് കുഴക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അമ്മ ഏതാണ്ടൊക്കെ ചെയ്യണുണ്ട്. അമ്മ എന്നെ അടിക്കണമ്മ?
ദേ തേങ്ങായും പഞ്ചസാരയും കൂടെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം.
ആ ശരണ്യയുടെ അഭിപ്രായം അനുസരിച്ചായിരിക്കും. ശ- ശരണ്യ കുഴച്ചു തീർന്നാ?
അപ്പൊ അതെ കുഴച്ച് തിന്നെ ഈ പരുവത്തിലെടുത്തിട്ടുണ്ട്.
എവിടെ ഒന്ന് എടുത്ത് കൈ എടുത്ത് പൊക്കി കാണിച്ച്. ആ, കൊള്ളാം.
അപ്പൊ അതെടുത്ത് ഞാൻ ഈ പഞ്ചാര പാത്രം ഇടാൻ പോവാ.
ആ,
എന്നാലും എനിക്ക് അടുത്തത് കുഴച്ച് മാറ്റാൻ പറ്റത്തുള്ളൂ.
മാറ്റാൻ പറ്റുള്ളൂ. ഓക്കെ.
ഇനി അടുത്തത് കുഴക്കാൻ പോവാ. പോവാ.
എന്നാണ് ശരണ്യ?
ബീട്രൂട്ട്.
ബീട്രൂട്ട് ഇട്ട് കുഴക്കാൻ പോവുകയാണ്. അരിപ്പൊടിയാണോ അത്?
ആ
അരിപ്പൊടി.
ആ ഇത് നോക്കട്ടെ.
ശരണ്യ, എന്നിട്ട് ഇതിനി തന്നെ വെള്ളം ഒഴിക്കണ്ടേ?
എന്തോ ഇച്ചിരി വെള്ളം ഒഴിക്കും. ഇത് ഒരു സ്പൂൺ, ഞാൻ ഈ സ്പൂണിൽ ഒരു സ്പൂണേ ബീട്രൂട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ.
ശരണ്യ, ആ ആ പിന്നെ അത് വെള്ളം ചൂടുവെള്ളത്തിൽ തന്നെയാണ് അതും കുഴക്കണം അല്ലേ?
ഉപ്പ് ചേർക്കാം.
ഉപ്പ് ചേർത്തു.
അല്ലേ, ചൂടുവെള്ളത്തിൽ തന്നെ.
ആ ചൂട് ചൂടത്തി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു.
കൈമാറ്റ് കൈമാറ്റ്. കൈ
ചൂട് സ്പൂണ്, അയ്യോ നേരം
ഇപ്പൊ ഞാൻ ഇങ്ങനെ പിടിച്ചത്
കൈ പൊള്ളൊക്കെ അങ്ങനെ പിടിച്ചത്.
അത് കൈ പൊള്ളും. ശരണ്യ നേരത്തെ ചെയ്ത പോലെ സ്പൂണ് കൊണ്ട് ചെയ്തിട്ട്.
അല്ല, അന്നേരം ഇത് ആകെയല്ല.
അന്നാലേ ആകത്തില്ല.
ആ ആ എന്നാ ഉം, ഉം.
വെള്ളം വേണം വേണ്ട.
ആ, അപ്പം നല്ല കളറൊക്കെ അല്ലേ?
തിന്നു വരുമ്പോ അറിയാം എങ്ങനെ ഉണ്ടെന്ന്.
ഏ
തിന്നു വരുമ്പോ അറിയാം എങ്ങനെ ഉണ്ടെന്ന്.
ആ
ഇതുകൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കും,
ആ അടിപൊളി ഇടിയപ്പാണ്.
ദോശ ഉണ്ടാക്കും.
അതെ അതെ. അമ്മേ, എങ്ങനെയുണ്ട്?
എന്തോ ആ കൊള്ളാം, നല്ല കളറൊക്കെ.
ഇഷ്ടപ്പെട്ട കളർ?
കുഴച്ചെടുത്തിട്ടുണ്ട്.
ആ
വേണ്ട, അപ്പൊ ഞാൻ
ആ ഇനി അതും പാത്രത്തിലായിട്ട് മാറ്റിയണല്ലേ?
ഇതും പാത്രത്തിലോട്ട് മാറ്റുക.
ഉം.
നമ്മൾ ഒന്നുകൂടെ
ആ, അപ്പം കണ്ട രണ്ട് ഇതും കണ്ട, അതെ ഇത്രയും സാധനം മതിയല്ലേ നമുക്ക്?
ഇത്ര സാധനം മതി.
ഏ തേങ്ങായും പിന്നെ ഈ രണ്ട് മൂന്ന് ഐറ്റം അല്ലേ?
മൂന്ന് ഐറ്റം, മൂന്നല്ല, ഏലക്കായും ജീരകവും
ആ, അപ്പം ഇനി ഉണ്ട ഉരുട്ടിയണല്ലേ?
ഉണ്ട ഉരുട്ടാൻ പോവാ.
ഓ, അത്രയും വലിയ ഉണ്ട വേണ്ട. ശരണ്യയിലും വലിയ കൊഴുക്കട്ടയാണല്ലേ ഉണക്ക്.
അത് ഇത്രയും വലിപ്പ, ഇത്രയും വലിപ്പം ഉണ്ടയ്ക്ക് ഈ വലിപ്പോ.
അത്രയും വേണമല്ലേ?
ആ
ആഹാ,
മറ്റേതെന്താ കുഞ്ഞു ഉരുളയായി പോകത്തില്ലേ?
അതെ അതെ അതെ. അല്ല, അതിൻ്റെ അകത്ത് ഇനി അകത്തുനിന്ന് എടുത്ത് കളയുമോ അതിന്?
എന്തുവാ
അതിൻ്റെ അകത്തല്ലേ പഞ്ചസാര വെക്കണം?
അത് നമുക്ക് കാണിച്ച ഇങ്ങനെ കുഴി കുഴിക്കണം.
ആ, ഇങ്ങനെ. ആ ആ അങ്ങനെ ആക്കണം.
കുഴിയല്ല, കൈ കൊണ്ട്
ഉം, ഉം.
ഇങ്ങനെ ആക്കണം.
ആ
വെക്കട്ടെ.
ആ അത് പറ്റും, വെക്കാൻ പറ്റും.
ആ ഓ, നല്ല ഭംഗിയുണ്ട് ശരണ്യ ചെയ്യണ കണ്ടിട്ട്. ആ, കണ്ടാ, ഇങ്ങനെ
ആ കൊള്ളാം.
അപ്പൊ ഇങ്ങനെ ഉരുട്ടി.
ആക്കണം. ഉം.
അപ്പൊ നമ്മുടെ
അതിൻ്റെ എല്ലാ വശവും ഒരേ കട്ടിയായിരിക്കണം കേട്ടോ. ഒരു വശം കനം കൂടിപ്പോകരുത്. ആ, മധുരത്തിൽ പിശുക്കത്തരം കാണിക്കരുത് അല്ലേ? ആ. ഓ, ശരണ്യ കറക്റ്റായിട്ട് ചെയ്യണുണ്ട്. എവിടെ ഒരു വശം കാണിച്ചേ, ഇങ്ങോട്ട് പൊക്കി കാണിക്കേ.
ആ കൊള്ളാം.
ആ അങ്ങനെ കാണിക്കണം. പിന്നെ കണ്ട അങ്ങനെ ഒരെണ്ണം റെഡിയാക്കി ഇനി അടുത്തത് ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ഞങ്ങളുടെ വീട്ടിലെ രാവിലെ കൊഴുക്കട്ട ഉണ്ടാക്കും.
ആണോ?
രാവിലെ
ആഹാ, ഇതൊക്കെ ഇണക്കുമല്ലേ?
പിന്നില്ലേ ഇതുണ്ടാക്കും, അട ഉണ്ടാക്കും.
ആ ആ
അന്നേരം രാവിലെ മധുരമുള്ള കഴിക്കുവാ.
അവര് പത്ത് മണിയാകുമ്പോഴല്ലേ കാപ്പി കുടിക്കുന്നത്.
ആ അത് ശരിയാ.
ആ
അപ്പം
നമ്മൾ രാവിലെ ദോശ,
ഉണ്ടാക്കുന്ന പോലെ അവര് കാപ്പിക്ക്
അവർ കാപ്പിക്ക് ഇതുണ്ടാക്കും.
ആ ഇതാണല്ലേ ഉണ്ടാക്കണ. അതാണ് ശരണ്യ എത്ര കറക്റ്റായിട്ടാ ഉണ്ടയൊക്കെ റെഡിയാക്കിയത് അല്ലേ? കൊഴുക്കട്ടയൊക്കെ ഇതെന്നാണ് ചട്ടി വിളക്ക് പോലെയൊക്കെ ഇണക്കണ്. ഓ,
നമ്മളുണ്ടാക്കുന്ന
ഇതൊക്കെ ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ് കൈ കൊണ്ട് അങ്ങനെയൊക്കെ കണ്ടാ കുഴിയൊക്കെ ഇണക്കി.
ആ കൈ കൊണ്ട് അങ്ങനെ ഡിസൈനൊക്കെ ചെയ്യണ ഭയങ്കര ഇഷ്ടം.
ഓ അത് മൂടിയാ?
മൂടി മൂടി.
ആ ഞാൻ വന്നപ്പോഴേ മൂടി. ആ നേരാണ്.
ആ, അച്ഛനെ വിളിച്ച് കാണിക്കട്ടെ ഇത് ഉണ്ടാക്കണ ഒരെണ്ണം.
ഇത് ആർക്ക് വേണ്ടി വരുന്നത്? നമ്മുടെ അച്ഛൻ അച്ഛൻ ഇന്നലെ തൊട്ട് പറയാം കൊഴുക്കട്ട വേണം കൊഴുക്കട്ട വേണമെന്ന്.
അച്ഛനെ വിളിക്കട്ടെ?
വിളിച്ച അച്ഛന് ഭയങ്കര ആഗ്രഹം കൊഴുക്കട്ട തിന്നും, കൊഴുക്കട്ടയും കൊട്ടൻ ചായ കുടിക്കണമെന്ന്. അപ്പൊ അച്ഛന്റെ ആഗ്രഹമല്ല, നമ്മൾ ചെയ്ത് കൊടുക്കാമെന്നോർത്ത്.
അതെ അതെ അതെ,
അപ്പൊ എന്റെ കൊഴുക്കട്ട കണ്ടിട്ട് നിങ്ങൾക്ക് കമന്റ് ചെയ്യണേ.
അടിപൊളി കൊഴുക്കട്ടയാണ് കേട്ടോ, പെശക് കൊഴുക്കട്ട. ഇതിപ്പോൾ കടകളിലൊക്കെ ബേക്കറികളിലൊക്കെ ഉണ്ടെന്നേ.
ആ കിട്ടും.
അതെ.
വേണേ നമുക്ക് വേണമെങ്കിൽ ബേക്കറി ചോദിക്കുവാണെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം.
ഓ എൻ്റെ ദൈവമേ.
നമ്മൾക്ക് അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഒരു താല്പര്യമല്ലേ? അപ്പൊ ഇങ്ങനത്തെ കുക്കിംഗ് ചെയ്യാൻ നമുക്ക് ഇച്ചിരി വരുമാനമാവും.
ആഹാ, ഓ എൻ്റെ ശരണ്യ എന്തെല്ലാം രീതിയാണ് ചിന്തിച്ചെടുക്കണം.
എന്തോ
ആ വരുമാന മാർഗ്ഗമാക്കാം.
ഞാൻ കടകളിൽ നിങ്ങൾ സെയിലിൽ പോകുമ്പോ ആർക്കെങ്കിലും ചോദിക്ക്.
ആ ആ ആ കൊഴുക്കട്ട വേണമെന്ന്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കടക്കാർ ചോദിക്കും ആ കൊഴുക്കട്ട ഉണ്ടാന്ന് ചോദിക്കും. അതാ ദേ ഇത് ഇണക്കാൻ പറഞ്ഞ ആള് ദേ
ആ നമ്മളെ
ഷിജു ഷിജു എന്തിനാ അമ്മ എന്നെ വന്ന് വിളിച്ചത്?
വരുന്നു. ദേ അച്ഛൻ അങ്ങോട്ട് ചെന്ന് നോക്കിക്കേ, അങ്ങോട്ട് ചെല്ലേ.
ആ ഞാൻ
ആ
ഇന്നത്തെ ഇന്നത്തെ ഇ- ഇന്നത്തെ കാപ്പീടാണ്.
കൊഴുക്കട്ട അച്ഛൻ പറഞ്ഞിട്ടാണ്. ആ അച്ഛൻ പറഞ്ഞിട്ടാണെന്നാണ് ശരണ്യ പറയണത്.
അല്ല, ഞാനന്ന് രാവിലെ ഇന്നലെ ഇന്ന് ഇന്നലെ ആ ആയിക്കോട്ടെ, ഇന്നലെ ഇന്നലെ ഞാൻ ഇവിടെ തമാശ എന്ന് പറഞ്ഞ് ഞാനവിടെ വാതിക്കെ ഇരിക്കായിരുന്നു.
രാവിലെ അല്ല, ഇന്നലെ തൊട്ട്. ആ
അന്നേരം സാറേ ആയിട്ട് തമാശ പറഞ്ഞ എന്താ ഇനിയുള്ള പ്രോഗ്രാം എന്ന് ചോദിച്ചു.
ആ
അപ്പൊ അച്ഛൻ എന്നാണ് ഇഷ്ടം? ഞാൻ പറഞ്ഞു ഉം, ശരണ്യ എന്തൊക്കെ കഴിക്കും.
ആ എണ്ണപ്പലഹാരം അല്ലാത്തത്.
അല്ല, എന്നാലും ആ വേണ്ട, മതിയെന്ന് പറഞ്ഞു.
ആ
അപ്പം അന്ന് കോഴിക്കോട്ട് കണക്ക് തരാമെന്ന് ചോദിച്ചു.
ആ അതെ.
ഏ ആ എന്നാൽ നാളെ ആട്ടെ ഇതിങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അത്രയും കരുതിയില്ല.
ആ ഉം.
ഇപ്പം അമ്മ വന്ന് എന്നെ വിളിച്ച് പറയട്ടെ.
അതും വെറൈറ്റിയാണ്.
ആ ആ ആ ആ
ദേ
ദേ രണ്ട് ടൈപ്പുണ്ട്. ഇതെന്നാ
അതല്ലോ,
ചുമപ്പ്.
ചുമപ്പ്,
ഇത് ഈ ചുമപ്പൊക്കെ തന്നെ.
ചുമപ്പ് ഒരു സാധനമുണ്ട്.
ആ, അതൊക്കെ ഒരു സാധനമാണ്.
അത് നമ്മുടെ വീഡിയോ വരുമ്പോ അച്ഛൻ കണ്ടാ മതി.
എന്നാണ് സാധനമെന്ന് വീഡിയോയിൽ കാണുക.
അല്ലല്ലല്ലേ ഇത്
ആ അപ്പൊ ഞാൻ വെള്ളം റെഡിയാക്കി.
അത് ശരി.
ഇനി നമ്മളെ ചുമപ്പ് റോസ്.
ആ, റോസ്. അതെന്താണെന്ന് ദേ അച്ഛൻ അതിശയിച്ച് നിൽക്കുകയാണ് ശരണ്യ.
ഞാൻ അച്ഛനോട് സത്യം പറഞ്ഞേക്കാം.
ആ, അമ്മേ അമ്മേ എന്താണ്
ഇത് നമ്മുടെ ബീ
എന്താ?
നോക്കി നിൽക്കുന്നത്?
എന്താണ് ഇത്?
ഏ?
ഞാൻ
അത് എന്നെ വിളിക്കാൻ വന്ന ആള് പോയി കുറെ പോയി നിൽക്കുക. എന്നെ വിളിച്ചിട്ട് വന്നത് അമ്മയാണ്.
ദൂരെ. ആ, അതെ അതെ. ആ ആ അപ്പൊ ശരണ്യ പറഞ്ഞു കൊടു.
ശരണ്യയുടെ ഈ
ആ ഇതാണ് നമ്മുടെ ബീട്രൂട്ട് ഇല്ലേ, ബീട്രൂട്ട് അരച്ചത്.
ആ അപ്പൊ വീട്ടിലോട്ട് കറിയൊന്നുമല്ല ഇപ്പൊ. ഇപ്പൊ പുതിയ പുതിയ പരിപാടികൾ കണ്ടു ശരണ്യ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ബീ അതെ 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 അതെ.
ആ
ശരണ്യ ഇണക്കിയാ എവിടെ?
എന്തോ
ശരണ്യ എളുപ്പമാട്ടെ ശരണ്യ. പിന്നെ ഏതായിരുന്നാലും ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ്. കാരണം ഇത് ആവിക്ക് ആവിക്ക് വേകുന്ന ഒരു പലഹാരം.
ആ ആ അതെ അതെ അതെ.
അത് കാരണം ശരണ്യൊക്കെ ആ ഒരു ബുദ്ധി വന്നു. പിന്നെ വേറെ ഇടയ്ക്ക് ഇന്നലെ എനിക്ക് ചോദിച്ചത് കൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ശരണ്യ ചാടിക്കയറി ഇണക്കിയത്. അത് ഒരു കാര്യം. ആ ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ വെള്ളം ഉണ്ടാക്കാൻ ഇരുന്നത് അപ്പൊ ബീട്രൂട്ട് ഇരിക്കുന്ന കണ്ടോണ്ട്
ആ അല്ല, ഞാനത് പറഞ്ഞില്ല, എനിക്കറിയാനും മേല ബീട്രൂട്ടിൻ്റെ കാര്യം എനിക്കറിയാൻ മേല.
ആ
ഞാൻ ഇത് ഈ വെള്ള കോഴിക്കോട്ടൊക്കെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത്.
ആ
കൊഴുക്കട്ട.
കൊഴുക്കട്ട, ആ
ആ
ആ ആ എന്തെങ്കിലും കട്ടയാകട്ടെ.
എന്നാ ആ കൊഴുക്കട്ട, ആ ആ എന്തെങ്കിലും കട്ട കട്ട കഴിക്കാമല്ല നമുക്ക്.
അതെ
ആ
ഏതാ എന്തായാലും ഒരു ചായ കുടിക്കുമ്പോൾ ഒരു കടിയൊക്കെ ആയിട്ട് കഴിക്കാമല്ല. അപ്പോൾ എണ്ണപ്പലഹാരത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞും കിട്ടി.
ഉം.
എപ്പോഴും നമുക്ക് എണ്ണപ്പലഹാരമൊക്കെ കഴിക്കാം.
അതെ. ആ, എപ്പോഴും എണ്ണ പറ്റിയ
അതാണ് എന്നെ
അത് നമ്മുടെ വീഡിയോക്കാരെല്ലാം പറയുന്നത് നമ്മൾ ഇച്ചിരി എണ്ണ കൂടുതലാ
ആ അതെ
ആ ഇച്ചിരി മാറി
ഉപയോഗിക്കുന്നത്,
അതെ അതെ.
ആ അതാണ് ശരണ്യ തന്നെ
നിൽക്കാനല്ലേ,
അപ്പൊ എണ്ണേന്ന് ഇച്ചിരി മാറി നിന്ന്.
ഇന്നലെ പറഞ്ഞത്. ആ ശരണ്യ തന്നെ ഇന്നലെ എന്നോട് പറഞ്ഞ കാര്യം അത് തന്നെയാണ്.
എണ്ണ ഇച്ചിരി മാറി നിൽക്കും.
അത് നല്ല കാര്യമാണ് ശരണ്യ.
അതെ അതെ. ഇതിപ്പോ കറക്റ്റ് ബീട്രൂട്ടിന്റെ തൊലി കളഞ്ഞു വെച്ചിരിക്കണ പോലെ തന്നെ ഉണ്ടല്ലോ ശരണ്യ. ഏ
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്.
ആഹാ. ഇതെന്നാ വേറെ പ്ലേറ്റിൽ വേയി, കാരണം ഇതിൽ വെച്ചാൽ തമ്മിൽ മുട്ടുമ്പോൾ ആ കളറ്.
ഇത് ഒന്നിച്ചേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, വേവിക്കുമ്പോൾ ഒന്നിച്ച് വേവിച്ചോ, മുട്ടരുത്, ഇതിൽ കൊള്ളിയല്ലല്ല.
ഇല്ല, അമ്മ പാത്രത്തിൽ ആ അമ്മ വെച്ച് പൊട്ടിപ്പോ. ഞാൻ തന്നെ
എന്തേ കാണിച്ചേ? ആ കണ്ടാ, ഇങ്ങനെയൊക്കെയാണ് ചെയ്യണം.
അല്ല, ഇത് മുഴുവൻ കൊത്തുപണിയൊക്കെ ചെയ്താ ചെയ്യുന്നത്
ആ, കൊത്തുപണിയാണ് മൊത്തം. ഏ?
ശരണ്യ.
ഒരു അല്ല ഒരു മേസ്തിരി പണിക്കാരുടെ മകനല്ലേ,
ശരണ്യയുടെ കൊത്തുപണി. ആ ആ
ആ അത് ശരി.
ആ ഇങ്ങനെ കൊത്തുപണി കാണും.
ഓഹോ, സമ്മതിച്ച്.
അത് കൊള്ളാം.
കണ്ട, അതിൻ്റെ അകത്തായിട്ടാണ് ഇത് വെക്കണത് കണ്ട.
ആ എന്ത് ഇതാരാണ് ശരണ്യ ഇതിനൊക്കെ ഇതൊക്കെ നേതൃത്വം തന്നത്?
അങ്ങനെ നേരെ കൊടുക്കട്ടെ.
ഒക്കെ ശരണ്യയുടെ സ്വന്തം.
ഇതെല്ലാം ഇതെല്ലാം സ്വന്തം, ഇതെന്റെ ബീറ്റ്റൂട്ടിന്റെ സ്വന്തം കഴിവാ.
ആണല്ലേ?
ഉം.
ആ
എന്തൊരു ഇഷ്ടമാണ് ഇതൊക്കെ ഉരുട്ടാനൊക്കെ, ഭയങ്കര ഇഷ്ടം
ആ, അത് കപ്പ ഉം, പൊളിക്കാനും വെട്ടിമുറിക്കാനും ചക്ക വെട്ടിമുറിക്കാനും പുറത്തെ തീയത്തിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒടിച്ചെടുക്കാൻ ശരീരം കഴിഞ്ഞ് പിന്നെ പുല്ല് പുറത്ത് നിൽക്കുന്ന പുല്ലൊക്കെ വെട്ടി ചെത്തി കറങ്ങി കളയാനും
ആണ്. ആണ് ആണ് പാചകം എന്ന് വെച്ചാൽ,
പക്ഷെ ഇങ്ങനെ പൊക്കാതെ
അല്ല, പാചകം ഭയങ്കര ഇഷ്ടമാണ് ശരണ്യക്ക്.
പൊക്കെയല്ല ഇതൊക്കെ പാചകം. പിന്നെ ഇവിടെ അത് പിന്നെ ജനങ്ങൾക്ക് അറിയാമല്ലോ, പാചകത്തിൻ്റെ ആളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ അതെ. ഇപ്പൊ ഈയിടെയായിട്ടേ ഇങ്ങനെ ഈ പലഹാര ഐറ്റം ഭയങ്കരമായിട്ട്.
ആ, ഈയിടെയായിട്ട് ഇച്ചിരി ഭയങ്കരമായിട്ട് ശരീരം.
നാളെ ഞാൻ വേറൊരു ഐറ്റമായിട്ട് വരുന്നുണ്ട്.
നാളെ ആ
സാധനമെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ
ആ വെറൈറ്റി ആയിട്ടാണോ?
വേറെ നാളെ, ഇന്ന് സമയമില്ലാത്ത, ഇന്ന് വൈകുന്നേരം സമയമല്ലേ, നാളെ രാവിലെ ഐശ്വര്യമായിട്ട്
റേറ്റ് നാളെ അല്ലേ? ശരി. ആ,
ആ ചെയ്യും.
തുടങ്ങുന്നുണ്ട്.
അതിനാണ് ശരണ്യ അതിനകത്ത് ഏലക്ക കിട്ടണം.
ഏറെ
ഏലക്കായൊക്കെ ഉണ്ട് കണ്ടാ വെറൈറ്റി.
എൻ്റെ പൊന്നെ.
ആ ഏതായാലും ശരണ്യ വേവിക്ക്,
ശരി, വേവിക്കാം. എന്നാ വേവിച്ചിട്ട്
അമ്മ
വേവിച്ചിട്ട് എന്നെ വിളി.
പിന്നെ
ശരണ്യ ഉണ്ടാക്കി കഴിഞ്ഞല്ലോ, ഇനി അങ്ങനെ?
എന്താ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഇച്ചിരി ഇതിനൊന്ന് നല്ലതായിട്ടൊന്ന് ആക്കണ്ടായോ, ഭംഗിയാക്കണ്ടായോ?
ആ ആ ഡിസൈൻ വർക്ക് എനിക്ക് തോന്നി മുന്തിരി കണ്ടപ്പോൾ ലഡുവിൻ്റെയൊക്കെ അതുമേലുള്ള പോലെ അല്ലേ?
ആ ആണാണ്, നമ്മൾ ഓരോന്നേ വെക്കുന്നുള്ളൂ കേട്ടോ,
ആ എല്ലാത്തേലും വെക്കും അല്ലേ?
എല്ലാത്തെയും വെക്കും,
അതുമേലും വെക്കുവോ?
ഇതെല്ലാം വെക്കും.
അങ്ങനെ ഇഡലി പാത്രം വെച്ച് ഇനി എങ്ങനെയാണ് പരിപാടി?
ഇനി നമ്മളെ ഉണ്ടയെല്ലാം കൂടെ നിരത്തി വെക്കാൻ പോവാ.
ആ
ഇനി വെന്ത് വരുമ്പോ ഇത് ഏത് നിറമാവാന്ന് ചോദിച്ചാ എന്നോട് പറയാ.
അതെ അതെ അതെ. അങ്ങനെ എല്ലാം നിരത്തി വെച്ചോണ്ടിരിക്കേ. ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു കളർ വേ, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ആകും കേട്ടാ. ആ ഗ്യാപ്പ് വേണ്ട, അത് വെക്കണ്ടമ്മ, അതും വെക്കണം.
ആ വെച്ചോ വെച്ചോ. ആ
എവിടെ ഉണ്ട വെച്ച്?
ഉണ്ടതേ.
ആ ഇനി ഇതും വെച്ചിട്ടാണോ?
ആ അതെ, അത്
അന്നേരം അതിൻ്റെ വെള്ളം ഊറി ത
ഇല്ല, അത് ഇതിനകത്ത് വീഴത്തില്ല. ഇത് മേളിൽ നിന്നല്ലേ വരുന്നേ.
ആ ആ എന്നാൽ ശരി ശരി ശരി.
അറിയാൻ പറ്റിയല്ല എങ്ങനെ വരാൻ.
ശരണ്യയുടെ ഇഷ്ടമല്ലേ? ശരണ്യ തന്നെ ഇത്രയും ചെയ്തപ്പം.
വേണേ രണ്ടുണ്ട വെള്ളം ഇവിടെ വെക്കാം.
ആ ആ അല്ല വേണ്ട, ആ
ഏ
വേണ്ട, ഇങ്ങനെ മതി.
വെച്ചോ നേരാ. ശരണ്യയുടെ ഇഷ്ടം, ശരണ്യയുടെ ഇഷ്ടം. ആ മതി. ഓ ആ അതുകൊണ്ട് പിടിച്ച കാരണം അതിനുമൊക്കെ കളറ് കയറി പിടിച്ചിട്ടുണ്ട്.
ആ കളറ് പിടിച്ച്
ഞാനിത് ആവി വേവിക്കട്ടെ. ഞാൻ ഈ അടുപ്പിന് മാറ്റി ആ അടുപ്പോട്ട് വെക്കും കേട്ടോ.
ആണോ? എന്നാ അതുമേലാണോ വെക്കുന്നത്?
ഇതെല്ലാം വെക്കുന്നേ.
ഇതാകുമ്പോ നല്ല പെട്ടെന്ന് വേകും.
ആ ആ ഗ്യാസ് ലാഭം, സി എൻ ജി.
ഇത് അപ്പൊ ഞാൻ തീ ഓഫാക്കി ഞാൻ എടുക്കാൻ പോവാ.
ഞാനെടുക്കാം, അല്ലെങ്കിൽ അമ്മേനെ വിളിക്കാം.
ഞാൻ എടുക്കാം,
അമ്മ വാദിക്കലുണ്ട്.
ഞാൻ എടുക്കാം. ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ലല്ലോ.
ആ
ഞാൻ തുറക്കട്ടെ?
ആ തുറക്കുമ്പോൾ ആവി കയ്യിലാട്ട് അടിക്കരുതേ.
ഇല്ല. അപ്പൊ ഞാൻ തുറക്കാൻ പോവാ.
ആ
എന്റെ കൊഴുക്കട്ട എങ്ങനെയുണ്ടെന്ന് എനിക്കറിയാൻ മേല. ആകാംക്ഷയായിട്ട് തുറക്കാൻ പോവാണേ.
ആ ബീട്രൂട്ടിൻ്റെ കളർ വേറെ കളറ്.
ആപ്പിള്
ഇതൊരു പുതിയ സംഭവമാണല്ലേ.
ആപ്പിളിന്റെ നിറം,
ബീട്രൂട്ടിൻ്റെ കളറ് ഇപ്പം മാറി വേറെ കളറ്.
ആപ്പിളിന്റെ നിറം പോലെ അതിശയം
ആ ഏതാണ്ട് ക്യാരറ്റ് വെച്ച് ചെയ്ത പോലെ ഇപ്പൊ ബീട്രൂട്ട് ചെയ്തിട്ട് കൊള്ളാല്ലേ സാധനം?
സാധനം ലുക്കുണ്ട്.
കാണാനൊക്കെ നല്ല ലുക്കാണല്ലേ? ഏ
അപ്പൊ ഞാനൊന്ന് പാത്രത്തിലാക്കട്ടെ?
അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ല, പാത്രത്തിലാകുമ്പോൾ അറിയാം.
ഇല്ല, അവര് ഞാൻ അപ്പ അപ്പ പാത്രത്തിലാക്കി കൊണ്ടുവരാം.
ആ ശരി.
എനിക്കിത് അതിശയം വരുന്നു. ഞാൻ ഉദ്ദേശിച്ച ഈ നേരം അല്ല.
ആ തണുക്കട്ടെ, തണുത്തിട്ട് പാത്രത്തിലാക്കാം. ആഹാ.
കടകളിൽ കൊടുക്കുന്നില്ല, കാരണം എന്താണെന്നോ അവർ പല വ്യത്യാസം.
ആ കളർ വ്യത്യാസം പറഞ്ഞ തിരിച്ചെടുത്ത് അല്ലേ?
വെള്ളം വേണമെങ്കിൽ തിരക്കി നോക്ക്.
ഏ
വെള്ളം പക്ഷെ ഉദ്ദേശിച്ച നിറം വന്നില്ല.
അല്ലേ? എല്ലാം എടുത്ത് തീർന്നില്ലേ?
മൂന്നെണ്ണം വരുന്നില്ല.
ആ
ആ വന്നു. പിന്നല്ലേ എല്ലാവർക്കും നമ്മൾ കൊഴുക്കട്ട തിന്നാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വന്നോ, കൊഴുക്കട്ടയുണ്ട്.
ആ
അല്ല, രണ്ട് നിറത്തിലുള്ള
ആ
പച്ച ഉണ്ടായപ്പോ
ഇത് കണ്ടിട്ടൊരു രസം വന്നിട്ടുണ്ട്, അടിപൊളിയാ.
എന്തിനാ പച്ച എന്തിനാ പച്ച നിറം ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
അതുകൂടി വേഗം എടു, എന്നിട്ട് നമുക്ക്. അതെ അതെ അതെ.
ഇനി അടുത്തന്നെ ഞാൻ ക്യാരറ്റ് വെച്ച് പിടിക്കും.
ആ ഇപ്പൊ പരീക്ഷണം നിർത്തുന്നില്ല.
ഇല്ല ഇല്ല, എൻ്റെ പരീക്ഷണം ഇങ്ങനെ തുടർന്നോണ്ടിരിക്കും. അച്ഛനും അമ്മേനെ ഡൈനിങ് ടേബിളെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കൊഴുക്കട്ട എടുത്തോണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. അവർ കണ്ടിട്ടില്ല.
കളർ എന്തായെന്ന് കണ്ടിട്ടില്ല.
ഞാൻ മൂടി വെച്ചേക്കാം. വേണം നിങ്ങളെ ഒന്നും കൂടെ കാണിച്ചു തരാം.
അല്ല, അവിടെ ചെല്ലുമ്പോൾ കാണിക്കാം. എടുത്തോ. ആ ഈ- ഈ പാത്രം ഇട്ടാണോ മൂടിയിരിക്കണ? ആ
നല്ല ചൂടെടുക്കും.
അവരെന്തോ വർത്താ വർത്താനം പറഞ്ഞോണ്ടിരിപ്പുണ്ട്.
എൻ്റെ കൊഴുക്കട്ട നിറം കണ്ട ആരും ഞെട്ടല്ലേ?
അല്ല, ഞാനത് കണ്ടായിരുന്നല്ലോ അന്നേരം അന്നേരം കണ്ടതാ.
ശരണ്യ, ക- ഏ,
അന്നേരല്ലേ,
അന്നേരം നമ്മൾ
ഒന്നിങ്ങോട്ട് കൊണ്ടുവന്ന് കാണിച്ചു കൊടു.
അന്നേരല്ല ഞാൻ.
ആ നിറം തന്നെയാ.
ആ ഇതെന്താണ് വെക്കുന്നില്ലേ?
പിന്നെ എന്താ എന്ത് പറ്റി?
ആ
കണ്ടേ, അന്നേരം എന്ന് കാ അല്ലേ ചേട്ടനെ എന്നെ തുറ നിറം എന്താണെന്ന് അറിയട്ടെ നമ്മൾ.
തുറക്കാൻ പോവാണേ, തുറക്കുവാണേ.
അല്ല, നമ്മൾ അന്നേരം നമ്മൾ അവിടെ വെച്ച് ചേട്ടനെ കാണിച്ച നിറം തന്നെ ആയിരിക്കും എന്ന് തന്നെ.
ആ ആ ഏതായാലും വർത്താനം.
പിന്നെ രണ്ടാമത്
അല്ല, അങ്ങനെ ഇരിക്കട്ടെ.
അതെ, നിങ്ങ ആ കാണിച്ചു കൊടു.
ആ എന്നാ ശരി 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 ശരി,
തുറക്കാൻ പോവാണേ,
അതെ, ഒത്തിരി പറഞ്ഞ് നമ്മൾ ഇതാക്കുന്നില്ല.
തുറക്ക് തുറക്ക്.
തുറക്കുവാണേ,
ആ തുറക്ക്
ഒന്ന് ഒന്ന് രണ്ട്
അവരുടെ ക്ഷമ കെടും, തുറക്ക്.
തുറക്കട്ടെ.
മൂന്ന്.
ശരണേ, തുറന്നില്ല ഞാൻ തുറക്കും മേടിച്ച്.
ആ,
ആ, ഞാൻ തുറക്കട്ടെ.
ആ
തുറന്നോ. ആ ആ.
അല്ല, ഇതൊന്നും അന്നേരം ഇല്ലാന്നല്ലേ ശരണി?
അതൊന്നും ഇല്ലായിരിക്കും, ഞാൻ വെച്ച്.
വെറൈറ്റി.
ഏ
ഏഴല്ല വെറൈറ്റി.
എന്നാ ശരണ്യം കൂടി അപ്പുറേ പോയിരുന്ന്
ഇത് കൊള്ളാലോ.
വാ
കഴിക്ക്.
എനിക്ക് ഇവിടെ കഴിക്കുന്ന.
ശരണ്യ അപ്പുറേ വാ.
വാ വാ വാ.
അല്ല, അമ്മ കരുന്നു.
അല്ല അല്ല, ഇതേ ഇതേ ഇത് നമുക്ക് ഈ കടക്കാ ഈ കടയിലൊക്കെ ബേക്കറി കടയിലൊക്കെ കൂൾ ബാറിലൊക്കെ അലമാരി വെച്ചേക്കല്ലേ,
ഏ, ഏ, ആ.
ആ,
ആ.
അത് അതുപോലെ കൊണ്ട് അത്ര ഇതുപോലെ ഒന്നും വെച്ചിട്ടില്ല.
അതുപോലെ ഇരിക്കുന്നു.
ഈ ഉണ്ട വെച്ചിട്ടുണ്ട്, ഈ കളറൊന്നുമില്ല.
അതെ അതെ, വെറൈറ്റി.
അപ്പം ഈ ഇതിങ്ങനെ മുഞ്ഞി ഈ മുന്തിരിയൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ ശരണ്യക്ക് ജീവിക്കാനുള്ള കാശ് കൂടും.
അതെ അതെ,
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ബേക്കറി തിരക്കണം.
ശരണ്യ പറഞ്ഞു.
ഇത് കൊള്ളാം കേട്ടോ, നല്ല പരിപാടി.
അതെ, അടിപൊളി അടിപൊളി സാധനമാണ്.
ശരണ്യ വലിയ
എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇതുപോലെ,
അതെ.
അതെ, മുറിക്ക്.
അല്ലേ?
മുറിക്കണ മുറിക്കാൻ പിച്ചാത്തി ഇടുക.
പിച്ചാത്തിയല്ലേ ഫോൺ തവിയും കൂടി ഇങ്ങനെ.
ആ മുറിക്കാം.
ഇത് ഇത്
അമ്മ അമ്മ തന്നെ മുറിക്കും.
അത് ഞാൻ മുറിക്കാം.
ആ മുറി സാറിനെ മുറി സാറിനെ മുറി അത് മുറിച്ച് താ.
ആ
ചൂടാണ്, ചൂടാണെങ്കിൽ എൻ്റെ വാ പൊള്ളിക്കരുത്.
ഇത് ഇച്ചിരി കട്ടിയായിട്ടാ നിൽക്കുന്നത് കേട്ടോ.
ആ ആ നല്ല കട്ടിയാണല്ലേ?
അത് നല്ല മുറി നല്ല ഉണ്ടയാണ്. ആ കുഴപ്പമില്ല, നല്ലതാ.
ആ. എന്നാ അത് എടുത്ത് ആ ഓ
അല്ല, കണ്ടിക്കട്ടെ കണ്ടിക്കട്ടെ.
ഒരു വെള്ള മുറി,
അല്ല, ആദ്യം അത് തന്നെ നമുക്ക് അടിച്ച് നോക്കാം.
ഇത് ഇതല്ലേ നമ്മൾ എപ്പോഴും നമ്മൾ ഉണ്ട
ആ
കോഴിക്കോട്ട
കൊഴുക്കട്ട.
കൊഴുക്കട്ട നമ്മൾ വെള്ളയല്ല എപ്പോഴും തിന്നുന്നേ.
ആ ആ അതെ അതെ അതെ.
ഇന്ന് ഇത് തിന്നാം.
ഒരു കളറ്
അതിലെ കത്ത് തന്നെയാണ്.
കണ്ടാ കണ്ടാ, അതേ കട്ട് ചെയ്തപ്പോൾ കണ്ടാ
അത് മറ്റേ തേങ്ങായും പീരയൊക്കെ വെച്ചിട്ടുണ്ട്.
എടുത്ത്
ആ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു വർഷം നമുക്ക് നോക്കാം.
അതിൻ്റെ അകം തേങ്ങയുടെ കളറ്.
ശരണ്യ എനക്ക് കൊണ്ടുവന്നതല്ലേ.
ആ
ഞാൻ ഉദ്ദേശിച്ചത് ഈ വെള്ളയാണ് ഇപ്പോഴും ഞാൻ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്.
അപ്പം ഇത് ഒരെണ്ണം
ശരണ്യം കഴിച്ച് നോക്ക്.
ഒരെണ്ണം കഴിച്ചോ.
ഇവര് കഴിക്കുന്നല്ല നമ്മളെ തൃപ്തി.
ഓ,
അല്ല, അങ്ങനെ ഒരെണ്ണം കഴിക്കേ.
അല്ല, നിങ്ങൾ കഴിക്കും.
എങ്ങനെയുണ്ട്?
നല്ല
വെള്ളയായിട്ട് നോക്കിയിട്ട് ഏതാണ് നല്ലത്? വെള്ളയാണോ?
വെള്ളം കൊണ്ട് കഴിച്ചിട്ടില്ല.
ആ
വെള്ളം മുറിക്കാം, വെള്ളം.
വെള്ളം മുറി.
അല്ല, വെള്ള സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കാറുള്ള സാധനമാണല്ലോ.
ആ വെള്ളം നല്ല ടേസ്റ്റ്, വെള്ളം ടേസ്റ്റാണ്.
ആ
ഇത് വേറെ ചെറിയ ടേസ്റ്റ് ഉണ്ട്.
ആ വെറൈറ്റിയാ.
കാരണം ഈ വെറൈറ്റി അതിൻ്റെ അതിനകത്തിന് നമ്മൾ ഇതിനകത്ത് ചേർത്തത്
ഏ അടുത്തത് മുറിക്കുകയാണ് ശരണ്യ.
ബീറ്റ്റൂട്ട്.
ആ ബീട്രൂട്ട് ചേർത്ത് എനിക്ക് അതിൻ്റേതായ ടേസ്റ്റ് കൂടിയുണ്ട്.
ആ ആ മുറിക്കേ.
ആ
ആ, വെള്ള വെള്ള കട്ട് ചെയ്യുമ്പോൾ അകത്ത വെള്ളയും കൂടി ഒരുപോലെയാണ്.
അല്ല, നല്ല നല്ല പോലെ അത് നല്ല സെറ്റായിട്ടുണ്ട്, നല്ല മുറുകിയിട്ടുണ്ട്.
ആ ആ
അല്ല
മുറുകി
ആ ആ ആ
വെറുതെ മറ്റേ ഇതായിട്ടല്ല,
അല്ല,
ലൂസായിട്ടല്ലേ?
ലൂസായിട്ടൊന്നും ഇല്ല.
ആ
അല്ല,
ഇത് ഇതിങ്ങനെ ഇതിങ്ങനെ വെച്ചാൽ ഇങ്ങനെ കണ്ട, ഇങ്ങനെ ഇട്ടാലും നല്ല കണ്ട.
ആ അതെ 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 അതെ. ആ
എനിക്ക് കണ്ടിട്ടാ ആപ്പിൾ പോലെ എനിക്ക് തോന്നുന്നത്.
ആ
ആ ഞാൻ പറയാൻ പോയായിരുന്നു, ആപ്പിൾ പോലെ ഇരിക്കുന്ന ഞാൻ പറയാൻ പോയായിരുന്നു.
അതെ അതെ, ശരിയാ.
ഞങ്ങളുടെ കൊഴുക്കട്ട വീഡിയോ ഇത്രയേ ഉള്ളു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്ക് സുഖം.
നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം.
എല്ലാവരും ഒരു ഒരു പരീക്ഷണം, ശരണയുടെ പരീക്ഷണം
ഒരു പരീക്ഷണം നല്ല
ശരണ്യയുടെ ഒരു പരീക്ഷണമാണല്ലേ?
ഞാൻ നടത്തിയത്, അത് നിങ്ങളും ചെയ്ത് നോക്കണം.
ആ
ചെയ്ത് നോക്കണം.
ശരണ ചെയ്തിട്ട്
അതെ.
നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്,
മോശമാണെങ്കിൽ അതിന് കമൻ്റ് ഇടാം.
ആ
ഇതിപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് നല്ലൊരു രീതി തന്നെയാണ്.
നല്ല ടേസ്റ്റുണ്ട്.
ഇപ്പം ഇതുവരെ ഞാനിങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ഇങ്ങനെ മുന്തിരി വെച്ച് കണക്ക് അല്ലെങ്കിൽ പോലെ കളർ ചേർത്ത് കണക്കൊന്നും ഞാൻ കഴിച്ചിട്ടുമില്ല കേട്ടോ.
അതെ അതെ അതെ. ഇതിൻ്റെ ഇതിൻ്റെ അഭിപ്രായമൊക്കെ നിങ്ങൾ കമൻറ്റ്
ഇപ്പം
കമൻറ്റ് ചെയ്തേക്കണം.
ചെയ്യണം.
കമൻറ്റിൽ കമൻറ്റ് ചെയ്യണം,
അതുപോലെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം.
ചെയ്യണം. അതെ അതെ,
ശരണ്യയുടെ പാചകത്തേലൊക്കെ ഒന്ന്,
നല്ല രുചിയുണ്ട്.
രുചിയുണ്ട്. അതന്നെ ഞാൻ പറയാം, രുചിയുണ്ട്.
അല്ലേ?
ഞാനത് എടുത്ത് ആദ്യം എടുത്തിട്ട് നല്ല രുചിയാണ്.
അതെ, ശരണ്യയുടെ പാചകത്തേലൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം.
പാചകത്തെ പറ്റി
അതെ,
കമൻറ്റ് ചെയ്യണം.
അതെ. അപ്പോൾ ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട്
ആയിട്ട് അടുത്തൊരു
വരുന്നതായിരിക്കും.
വരുന്നത്.
ദിവസം വീണ്ടും വരും.
അല്ല, നമ്മളെ നിജാണ്ടി തിരക്കിയിട്ടുണ്ട്
ആ
ആ ദിവ്യാൻ്റെ തന്നെയല്ല, കമൻറ്റിലൂടെ ഒത്തിരി പേര്
കേട്ടോ.
ഒത്തിരി പേര് തിരക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഹായ് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനും
പേര് പേരാരുടെ എടുത്ത് പറയാതെ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ.
ഞാൻ ഹായ്
ഹായ്
എല്ലാവർക്കും ആയി. പിന്നെ
ഹായ്
ഹായ്.
എല്ലാവർക്കും പഞ്ചാര ഉമ്മ.
എല്ലാവർക്കും
ഓ, അപ്പൊ അപ്പൊ അടുത്ത അടുത്ത വീഡിയോയിൽ കാണാം
ചക്കര ഉമ്മ, പഞ്ചാര ഉമ്മ.
കാണാം.
അല്ലേ?
വീണ്ടും വീണ്ടും
ഓക്കെ.
അതെ.
വീണ്ടും കാണാം.